ആരോ വരുന്നുണ്ടല്ലോ, ആരാ? വിശന്നിട്ട് തരൂ. അയ്യോ തീരെ. എന്തുവാ, വിശക്കുന്നോ? എടീ മരുമോളെ, ഇങ്ങോട്ടൊന്ന് വന്നേ. ആണ്ടേ ഒരു പെണ്ണ് വന്ന് അതിന് വിശക്കുന്നെന്ന് പറയുന്നു. എന്താ അമ്മേ, എന്തു അമ്മേ വിളിച്ചേ? ആര് വന്നിട്ടാ? അയ്യോ, ഇതൊക്കെ തട്ടിപ്പും കൊണ്ട് നടക്കും അമ്മേ. ഇതൊന്നും ഗർഭിണിയൊന്നുമല്ല. ഇല്ല, വഴിയിലോട്ട് ഇറങ്ങുമ്പോൾ അതല്ല വലിച്ചൂരി എടുത്ത് കളയും. ഇതോ പൊയ്ക്കോ, ഇവിടെ ഒന്നുമില്ല കേട്ടോ, ഇവിടെ ഒന്നുമില്ല. നിങ്ങളുടെ കാര്യം നോക്കിപ്പാ നോക്ക്, ഇവിടെ ഒന്നുമില്ല. അങ്ങനെ പറയാ, അതൊരു പാവമല്ലേ, ഇത് ഗർഭിണിയല്ലയോ, അതിന് ഇച്ചിരി ചോറ് വല്ലതും കൊടുക്ക്. ഞാൻ കൊടുക്കാൻ പോവാ, നീ കൊടുക്കണ്ട, നീ കൊടുക്കണ്ട. കയറിയിരിക്കുക കേട്ടോ, ഞാൻ ചോറെടുത്തോണ്ട് വരാം. ഓക്കെ. അമ്മ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കാതെ. ശ്ശെ.
എനിക്കീശോ തന്നുരമ്മേ.
മോളെ കഴിച്ചോ?